ശിവപുരം മേഖലയിൽ കണ്ട കാട്ടുപോത്ത് മട്ടന്നൂരിലുമെത്തി. വ്യാഴാഴ്ച രാത്രിയോടെയാണ് മട്ടന്നൂർ നഗരസഭയിലെ വിവിധ ജനവാസ മേഖലകളിൽ കാട്ടുപോത്തിനെ കണ്ടെത്തിയത്. പോത്തിപ്പോൾ വെള്ളിയാമ്പറമ്പ് ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച രാത്രിയോടെയാണ് മട്ടന്നൂർ നഗരസഭയുടെ വിവിധ മേഖലകളിൽ കാട്ടുപോത്തിനെ കണ്ടെത്തിയത്.
കുറച്ചുകൂടി അടുപ്പിക്ക്, അടുപ്പിക്ക്.
കാട്ടുപോത്ത് മേറ്റടിന്ന് കിളിയങ്ങാട് വഴി വെള്ളിയാമ്പറമ്പിലേക്ക്, ദാ വെള്ളിയാമ്പറമ്പിലേക്ക്, ദാ, ദാ വെള്ളിയാമ്പറമ്പ്. എല്ലാവരും വെള്ളിയാർ വായനശാല അടുക്ക് എത്തിക്കോ, ഒന്നും പറയാനില്ല. വെള്ളിയാമ്പറമ്പിലേക്ക്, ദാ വെള്ളിയാമ്പറമ്പിലേക്ക്, ദാ കാട്ടുപോത്ത്.
റോഡ് വഴി മാർഗം,
റോഡ് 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 മാർഗം, റോഡ് മാർഗം, റോഡ് മാർഗം കിളിയങ്ങാട് വഴി വെള്ളിയാമ്പറമ്പിലേക്ക്. ഓക്കെ.
എടാ, അതിന് കാറ് എടുത്ത് ആറോ. ഇത് പോയി പോയി മട്ടന്നൂരെത്തും മീക്ക. ആ. ആരത്? പൊട്ടിപ്പോയി.
മരുതായി, മേറ്റടി, കിളിയങ്ങാട് മേഖലയിലാണ് കാട്ടുപോത്തിനെ കണ്ടത്. വ്യാഴാഴ്ച രാത്രി 7:30-ഓടെ മേറ്റടിയിലെ ഒരു വീടിന്റെ പരിസരത്താണ് കാട്ടുപോത്തിനെ ആദ്യം കണ്ടത്. പിന്നീട് റോഡിലൂടെ പോകുന്ന കാട്ടുപോത്തിനെ വാഹനയാത്രക്കാരും കണ്ടു. ഉടൻ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ച് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. പിന്നീട് വെള്ളിയാമ്പറമ്പ് ഭാഗത്തേക്ക് മെയിൻ റോഡിലൂടെയായിരുന്നു കാട്ടുപോത്തിന്റെ യാത്ര. പോത്ത് ജനവാസ മേഖലയിലാണെങ്കിലും ഇതുവരെ ആക്രമിക്കുകയോ നാശനഷ്ടം വരുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. എങ്കിലും ജനം പരിഭ്രാന്തിയിലാണ്. കഴിഞ്ഞ ദിവസം ശിവപുരം, വെള്ളിലോട് മേഖലകളിലും മട്ടന്നൂർ, പരിയാരം, വെമ്പടി മേഖലകളിലും കാട്ടുപോത്തിനെ കണ്ടിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Gramika ന്യൂസ്, മട്ടന്നൂർ.